ഇവിടെ നിൽക്കുന്ന ഭക്തർ കുറേ നേരമായി നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും കുടിവെള്ളമൊന്നും എത്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
അമ്മയ്ക്ക് എന്തോ പറയാനുണ്ട്.
എന്താണ് കുറേ നേരമായി ഇവിടെ നിൽക്കുന്നത്?
കുറേ നേരമായി. കുറച്ചും കൂടി വേഗത്തിൽ പോയിരുന്നെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക് കുറച്ച് സൗകര്യം ഉണ്ടായിരുന്നു. വെള്ളമൊന്നും ഇവിടെ അവൈലബിൾ അല്ല.
വെള്ളം വന്നില്ല അല്ലേ? വെള്ളം കുടിക്കാനൊന്നും വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അങ്ങനൊരു
നീങ്ങുന്നില്ലെന്ന് പറ ചേച്ചി.
ക്യൂ ഒരു കാരണവശാലും മുന്നോട്ട് പോകുന്നില്ല.
ക്യൂ നീങ്ങുന്നില്ല.
ക്യൂ നീങ്ങുന്നില്ല, അതാണ്.
എവിടെയോ തടസ്സമുണ്ട്.
ഇപ്പൊ നമ്മള് അറിയാം, ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ അറിയാം. കാരണം അത്രയും ഭക്തരാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി നേരത്തെ ക്ഷേത്രത്തിൽ പൂജകളുണ്ടായിരുന്നു, ശിവലി ഒക്കെ ഉണ്ടായിരുന്നു, കുത്തിയോട്ട കുട്ടികൾക്ക് നമസ്കാരം ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ കുറെ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കും. അപ്പോൾ ഭക്തർക്ക് കുറച്ചു നേരം ബ്ലോക്ക് ആവേണ്ടി വരും. അപ്പോഴേക്കും കൂടുതൽ ഭക്തർ ഈ ക്യൂവിൽ വരിചേരുകയും ചെയ്തു. അതാണിപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്ന ആ ക്ഷേത്ര നടയിലെ ദർശനം കുറച്ചുകൂടി വേഗത്തിലാക്കിയാൽ
അത് ആ മുന്നിലത്തെ ക്യൂവിന്റെ ആ ഭാഗത്ത് കുറച്ചുകൂടി വേഗത്തിലാക്കിയാൽ എനിക്ക് തോന്നുന്നു ഇത് നീണ്ടു പോകും. ഇപ്പൊ വെയിലില്ലാത്തത് കൊണ്ടാണ് ഇവര് വളരെ സമാധാനത്തോടെ നിൽക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഇനിയിപ്പോ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ വെയിൽ വരും, അപ്പോൾ അവർ കൂടുതൽ ക്ഷീണിതയാവും. നേരത്തെ പറഞ്ഞു ആർക്കും വെള്ളമൊന്നും കിട്ടില്ല. ആരെങ്കിലും നമ്മളിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ.
അതായത് ഇപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത്, അതായത് ചട്ടമ്പി സ്വാമികളുടെ മണ്ഡപത്തിന് വടക്കു ഭാഗത്തായിട്ടുള്ള സ്ഥലത്ത്, പൊങ്കാല അടുപ്പുകൾ വെച്ചിരിക്കുന്ന ഭാഗത്ത് ഒരുപാട് ഭക്തർ ക്യൂ നിൽക്കുന്നുണ്ട്. അവിടെ പക്ഷേ ഇതുവരെയും കുടിവെള്ളം, ഇപ്പോൾ സത്യസായി സേവാ ട്രസ്റ്റിന്റെ ഒക്കെ ഒരു കുടിവെള്ള വിതരണം അവിടെ നടക്കുന്നുണ്ട്. അവർ ആ നടപ്പന്തൽ കേന്ദ്രീകരിച്ചാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഒരുപാട് ഭക്തർ ഈ പുറത്ത് തുറന്ന സ്ഥലത്ത് ഈ ചൂടത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി കുടിവെള്ളവും എന്തെങ്കിലും ലഘുഭക്ഷണം, ബിസ്ക്കറ്റ് പോലത്തെ ലഘുഭക്ഷണമൊക്കെ ഈ സന്നദ്ധ സംഘടനകൾ ഇവിടേക്ക് എത്തിച്ചാൽ, പ്രത്യേകിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് ആ സ്റ്റേജിന്റെയൊക്കെ അടുത്തായിട്ട് ഈ ചട്ടമ്പിസ്വാമി മണ്ഡപത്തിന്റെ വടക്കു ഭാഗത്തായിട്ടുള്ള സ്ഥലത്ത് അവിടെ കുറെ നേരം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ കാണുന്നതാണ് ഭക്തർക്കൊരു ബുദ്ധിമുട്ട്. കാരണം ഒരുപാട് നേരമായി ഞങ്ങൾ കാണുന്നവരൊന്നും ഇതുവരെ ഈ ക്യൂവിൽ നിന്ന് അനങ്ങിയിട്ടില്ല.
അതെ അതെ അതെ. അമ്മമാരൊക്കെ എത്ര സമയമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 7 മണിക്ക്, 7 മണീന്റെ മുമ്പാന്നാണ്.
ഞങ്ങളൊരു 7 മണിന്റെ മുമ്പ് വന്ന് കുളിച്ച് വന്ന് നിൽക്കലുണ്ട്.
എവിടുന്നാ വന്നേ?
ഞങ്ങൾ പള്ളിക്കാട്.
പള്ളിക്കാട്. അപ്പോ തോനെ നേരായി.
കരുവാരക്കുണ്ട്.
നിങ്ങൾ എവിടെയാ നിന്നേ? വന്നപ്പോ നിങ്ങൾ എവിടെയാ ക്യൂ നിന്നേ?
വന്നപ്പോ അവിടെ നിന്നാ കാപ്പി ഷോപ്പിന്റെ അവിടെ.
ഈ ഭാഗത്താ നിന്നല്ലേ?
കാപ്പി അവരിവിടെ എത്തി.
അവിടുന്ന് ഇത്രയും സമയം കൊണ്ട് ഇവിടെ എത്തി അല്ലേ?
എത്തി.
കുറച്ച് പൂജകളൊക്കെ അമ്പലത്തിൽ നടക്കുന്നുണ്ടായിരുന്നു, അതിപ്പോ കഴിഞ്ഞു എന്നാണ് അവരോട് ചോദിച്ചോ പറഞ്ഞത്. അപ്പൊ ഇനി ക്യൂ വേഗത്തിലാവും കേട്ടോ. വെള്ളം എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
ഇല്ല, വെള്ളം ഞങ്ങൾ കുടിച്ചില്ല. തൊഴുത് കഴിഞ്ഞിട്ട് കുടിക്കാൻ വിചാരിച്ചിട്ടാണ്. തൊഴുത് കഴിഞ്ഞിട്ട്.
ഓ ശരി ശരി. അപ്പൊ അങ്ങനെ ചിന്തിച്ച് അവര് പറഞ്ഞു വെള്ളം തൊഴുതതിന് ശേഷം വെള്ളം കുടിക്കാന്ന് കരുതിയാണ് നിൽക്കുന്നത് എന്ന് പറയുന്നു. അപ്പോ അവര് ആ തൊട്ടപ്പുറത്ത് ആ ഭാഗത്ത്
അത് ചിലരങ്ങനെ ഉണ്ട്. പക്ഷേ ഇന്നങ്ങനെ നിർബന്ധമില്ലാത്ത ദിവസമാണ്. സാധാരണ പൊങ്കാല ഇടുമ്പോഴാണ് പൊങ്കാല ദിവസം പിന്നെ അവര് ജലപാനം കഴിക്കില്ല.
അതെ
പൊങ്കാല അടുപ്പ് കത്തി ആ പായസം അല്ലെങ്കിൽ പ്രസാദം എന്താണോ അത് പാകമായതിനു ശേഷം ആണ് അത് നിവേദിക്കുന്നതിനും അതിനും ഇടയിലുള്ള സമയത്താണ് അവർ ഭക്ഷണം കഴിക്കാറ്.
മാത്രമാണ്
പക്ഷെ ഇന്നങ്ങനെ നിർബന്ധമില്ല. തൊഴുതിട്ട് തന്നെ ചിലരങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കും, അങ്ങനെയുള്ളവരുണ്ട്.
ചില വിചാരിക്കും.
അതല്ലാതെ ജലവിതരണം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തില്ല.
അതെ അതെ അതെ. അല്ല, നടപ്പന്തലില് കൃത്യമായി നടക്കുന്നുണ്ട്.
ഒരു പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ്. ഏതായാലും പൊങ്കാലയുടെ തലേന്ന് മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ തിരക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നു.
ഇങ്ങനെ ഒരു തിരക്ക്.
ആ തിരക്ക് കുഴപ്പമില്ല, അത് സ്വാഭാവികമാണ്.